കോട്ടണിൽ ഒരുപാട് varieties ചെയ്യാറുണ്ട് നമ്മുടെ Fablines. അതിൽ നാച്ചുറൽ കോട്ടണിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നതിൽ അജ്രക് ഹക്കോബ തൊട്ട് അജ്രക്, handblock, ഇക്കത്ത്, കലങ്കാരി, അങ്ങനെ ഒരുപാട് varieties. ഇക്കത്തിലൊക്കെ നാച്ചുറൽ ഫാബ്രിക് ആൻഡ് ഒറിജിനൽ ചെയ്യാറുണ്ട്. ഇന്ന് അതിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഒരു മൊഡാലാന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും, പക്ഷേ ഇത് handblock print cotton ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന നമ്മൾ പുതിയൊരു വെറൈറ്റി ബ്ലോക്ക് പ്രിന്റുകൾ, അന്ന് നമ്മൾ സാധാരണ കാണുന്ന ആ ഒരു ടൈപ്പ് അല്ലാത്ത നല്ല ഭംഗിയുള്ള varieties ആണ് വന്നിരിക്കുന്നത്. handblock print cotton ആണ്. ഇത് അങ്ങനെ വരുന്നു. അതിലിത് അങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 180 rupees per metre, 180 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിൽ ഇൻഡിഗോ കളക്ഷൻസിൻ്റെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ആ വീഡിയോ കൂടെ ചെക്ക് ചെയ്യണം. ഇങ്ങനെ വരുന്നു. ഇതെല്ലാം കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരിക. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 180 rupees per metre, 180 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള പ്രിൻറ്റ് സെലക്ട് ചെയ്തോളൂ. നമുക്ക് ഏത് ക്ലൈമറ്റിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പോൾക്ക ഡോട്ട് ഫാൻസ് the മിസ്സാക്കണ്ട. വൈറ്റിലും വന്നിട്ടുണ്ട്, ബ്ലാക്കിലും വന്നിട്ടുണ്ട്. ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ഒന്നുകൂടെ ലൈനിങ് വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. ബ്ലാക്കിനാകുമ്പോൾ ഒരു കനം കുറഞ്ഞ cotton ലൈനിങ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. വളരെയധികം കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. 180 rupees per metre.